സി പി എമ്മിന്റെ ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കമായി. C P M Kulathupuzha Chozhikode east west branch സമ്മേളനങ്ങൾ ചോഴിയക്കോട് സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്നു. മുതിർന്ന പാർട്ടി പ്രവർത്തകൻ യൂസഫ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന നടപടികൾക്ക് തുടക്കമായത്.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്!
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാരെ, ത്യാഗികളെ, ത്യാഗികളെ, വഴികാട്ടികളെ, നിങ്ങൾ ഉയർത്തിയതും നിങ്ങൾ ഉയർത്തിയതും.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
അഞ്ചൽ ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനൻ ബ്രാഞ്ച് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായിട്ടുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ സംസ്ഥാനത്താകെ സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയായ ഇന്ന് മുതൽ ഈ മുപ്പതാം തീയതി വരെ പാർട്ടി സമ്മേളനങ്ങൾ നടത്തി പൂർത്തിയാക്കണമെന്നാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ബ്രാഞ്ച് സമ്മേളനം സെപ്റ്റംബർ മാസത്തിലും ലോക്കൽ സമ്മേളനങ്ങൾ ഒക്ടോബർ മാസത്തിലും നവംബർ മാസത്തിൽ ഏരിയ സമ്മേളനവും ഡിസംബർ മാസത്തിൽ ജില്ലാ സമ്മേളനവും ആണ്. കുളത്തൂപ്പുഴ സമ്മേളനം ഒക്ടോബർ മാസത്തിൽ ഏത് തീയതിയാണ്?
പന്ത്രണ്ട് പതിമൂന്ന്.
പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ഇവിടെ നടക്കും. അതോടൊപ്പം തന്നെ ഏരിയ സമ്മേളനം ഏരൂരിൽ വെച്ചാണ് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്. നവംബർ മാസം ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് പ്രതിനിധി സമ്മേളനം, ഇരുപത്തി ഏഴാം തീയതി റെഡ് വാളണ്ടിയർ പരേഡും പ്രകടനത്തോടുകൂടി സമാപിക്കും.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് president Laila B V, local committee secretary Saifuddin, Mini Varghese, Shibu Punnamoottil, Ashokan, Shijith Lal, Vinod Stephen, Shanifa B V, Muhammad Ilyas, Babu Tom Kulathupuzha തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Madathara.